20 വർഷമായിട്ട് അങ്ങനെ മലയാളത്തിൽ സജീവമായി എഴുതുകയോ ഒന്നും ചെയ്യുന്നില്ല. പക്ഷേ ഈ 20 വർഷവും മലയാളത്തിലെ ഏറ്റവും സ്വീകാര്യനായ എഴുത്തുകാരൻ ആരാണെന്നൊരു സർവേ മലയാളിക്കിടയിൽ നടത്തിയാൽ അത് ഒരു സംശയവുമില്ല, MT തന്നെയാണ്.
വളരെ സെലക്റ്റീവാണ് അദ്ദേഹത്തിന്. ഈ പറഞ്ഞ പോലെ ഈ വെറുതെ അദ്ദേഹം പ്രകടനപരതയിൽ വിശ്വസിക്കാത്ത മനുഷ്യനാണ്.
അതെ.
അടുപ്പമുള്ളവരോട് ആഴത്തിലുള്ള അടുപ്പമാണ്, സ്നേഹമുള്ളവരോട് അതുപോലെ സ്നേഹമുള്ള മനുഷ്യനാണ്.
ഒരു 5-10 മിനിറ്റ് സംസാരം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നോക്കുമ്പോൾ ശരിക്കും MT സംസാരിക്കാൻ പോയ സമയത്ത് ഞങ്ങൾക്ക് മുന്നിലുണ്ട് മമ്മൂട്ടിയുടെ കണ്ണ് നിറയുന്നുണ്ട്. മമ്മൂട്ടി അത് പക്ഷേ ഇങ്ങനെ കരയുന്നത് മറ്റുള്ളവർ കാണാതിരിക്കാൻ വേണ്ടിയായിരിക്കാം. അദ്ദേഹം അത് വളരെ നല്ല മനോഹരമായിട്ടത് മറച്ചു വയ്ക്കുന്നുണ്ട്.
മറിച്ച് ടിയുടെ കാലത്ത് ജീവിച്ചു, എം ടിയുടെ കഥകളെല്ലാം വായിക്കാൻ കഴിഞ്ഞു. എം ടി വ്യക്തിപരമായിട്ട് നമുക്ക് പരിചയപ്പെടാനും അടുത്ത് പെരുമാറാനും കഴിഞ്ഞു എന്നുള്ളത് നമ്മുടെയൊക്കെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യങ്ങളിലൊന്നാണെന്നുള്ളതിനെ പറ്റി ഒരു സംശയമില്ല.
കാണാനും തൊടാനും കഴിഞ്ഞു. ഈ MT ശരിക്കും ഈ കഴിഞ്ഞ ഒരു 20 വർഷത്തോളമായിട്ട് എനിക്ക് തോന്നുന്നു ഷെർലക്ക് പോലുള്ള ചില കഥകൾ എഴുതിയ കാഴ്ച ഷെർലക്കാണ് എനിക്ക് തോന്നുന്നത് അവസാനം എഴുതിയ കഥകളിലൊന്ന് ഷെർലക്കാണ്, ഇന്ത്യ ടുഡേയിൽ വന്ന കഥയാണെന്ന് എനിക്ക് തോന്നുന്നത്.
അതെ അതെ
അപ്പോൾ അതിനുശേഷം ദീർഘകാലത്തോളം ഒരു 2 പതിറ്റാണ്ടായിട്ട് MT അങ്ങനെ സജീവമായി എഴുത്തിൽ നിന്ന് അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹത്തിന് അത്രമാത്രം തോന്നുന്ന കാര്യങ്ങൾ മാത്രമേ അദ്ദേഹം എഴുതുള്ളൂ, അല്ലാതെ മറ്റെന്തെങ്കിലും തരത്തിലുള്ള നിർബന്ധങ്ങൾക്ക് വഴങ്ങി എഴുതുന്ന ഒരാളല്ല എന്ന് അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ അതെ
20 വർഷമായിട്ട് അങ്ങനെ മലയാളത്തിൽ സജീവമായി എഴുതുകയോ ഒന്നും ചെയ്യുന്നില്ല. പക്ഷേ ഈ 20 വർഷവും മലയാളത്തിലെ ഏറ്റവും സ്വീകാര്യനായ എഴുത്തുകാരൻ ആരാണെന്നൊരു സർവേ മലയാളിക്കിടയിൽ നടത്തിയാൽ അത് ഒരു സംശയവുമില്ല, MT തന്നെയാണ്. അപ്പോൾ ഒരിക്കലും MTയെ കുറിച്ച് തന്നെ MT ഒരു സംഭവമായിട്ട് ബന്ധപ്പെട്ട് MTയെ കുറിച്ച് സംസാരിച്ചപ്പോൾ ഞങ്ങൾ കേരളം മുതൽ NP Muhammad Kozhikode എഡിറ്ററായിട്ടിരിക്കുന്ന സമയത്ത്, ഞാൻ മാധ്യമപ്രവർത്തനം തുടങ്ങിയ സമയത്ത് അവിടെ ചെന്നപ്പോൾ MTയെ കുറിച്ച് സന്ദർഭം എനിക്ക് ഏത് സംഭവം പറഞ്ഞപ്പോഴാണെന്ന് എനിക്ക് ഓർമ്മയില്ല. MTയെ കുറിച്ച് അവിടെ അക്ബർ കക്കട്ടിൽ എന്തോ പറഞ്ഞു കഴിഞ്ഞപ്പോൾ അതിന് മറുപടിയായിട്ട് പിന്നെ NP Akbar Kakkattil ഏതോ ഒരു സന്ദർഭം ഓർമ്മപ്പെടുത്തിയപ്പോൾ അത് വിശദീകരിച്ചുകൊണ്ട്, അക്ബർ കക്കട്ടിൽ ഇല്ലാത്ത ഒരു സമയത്തുള്ള ഒരു സംഭവമാണ് അത് പറഞ്ഞപ്പോൾ ആ സംഭവം പറഞ്ഞിട്ട് NP Muhammad നന്നായിട്ട് കരയുന്നു. അപ്പോൾ എന്താ പറയുക, MT NPയും തമ്മിൽ ആയിരുന്നില്ല, അവർ ഒന്നിച്ചൊരു നോവൽ എഴുതിയിട്ടുണ്ട്.
ഇല്ല, അതെ, ഒരു നോവൽ എഴുതി, അത് വളരെ അസാധാരണമായിട്ടുള്ള കാര്യമാണ്.
അത് വളരെ അസാധാരണമായ ഒരു കാര്യമാണ്. അറബി പൊന്നെന്ന് പറഞ്ഞ നോവൽ അവർ ഒന്നിച്ചെഴുതി. അപ്പോൾ ആ സന്ദർഭം എന്തോ പറഞ്ഞു വന്നപ്പോഴാണ് MT ചെയ്ത ഒരു കാര്യത്തെക്കുറിച്ച്, MT മനുഷ്യൻ എന്നുള്ള തരത്തിൽ, വ്യക്തി എന്നുള്ള തരത്തിൽ വളരെ പിന്നെ സ്വാധീന സുഹൃത്തെന്നുള്ള തരത്തിൽ ഏറ്റവും കൂടുതൽ സന്തോഷം തോന്നിയതോടൊപ്പം തന്നെ ആ സന്തോഷം പറഞ്ഞു കഴിഞ്ഞപ്പോൾ NP ഇരുന്ന് വളരെ നേരം കരയുകയുണ്ടായി. അപ്പോൾ MT സുഹൃത്തെന്നുള്ള തരത്തിലും എനിക്ക് തോന്നുന്നു ഇത്രയും എഴുത്തുകാരുമായിട്ട് മാത്രമല്ല, അദ്ദേഹത്തിന്
അതെ അതെ അതെ
തടിക്കച്ചവടക്കാരുമായിട്ട് നല്ല സൗഹൃദമാണ്, ഓട്ടോറിക്ഷ ഡ്രൈവർമാർ സുഹൃത്തുക്കളുണ്ട്. അപ്പൊ ഇങ്ങനെ എനിക്ക് തോന്നുന്നു ഇത്രമാത്രം വൈവിധ്യമുള്ള സൗഹൃദം സൂക്ഷിച്ച ഒരാൾ ഇല്ല.
അതെ, അത് ഒരു പൊതുധാരണയ്ക്ക് വിരുദ്ധമായിട്ടുള്ള കാര്യമാണ്. കാരണം പൊതുധാരണ എന്ന് വെച്ചാൽ MT ആരുമായിട്ടും അടുക്കില്ല എന്നുള്ളതാണ്.
അതെ അതെ
പക്ഷെ അടുത്തവർക്ക് MT ഒരു അപാരമായിട്ടുള്ളൊരു സുഹൃത്താണ്. ഇപ്പൊ ബഷീറുമായിട്ട് പറഞ്ഞ പോലെ NPയുടെ മുമ്പ് തന്നെ ബഷീറിന്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളിൽ ഒരാളായിരുന്നല്ലോ MT.
അതെ ആയിരുന്നു. MT ചെന്നാലേ ബഷീർ ആശുപത്രി പോകാനും മറ്റുമൊക്കെ എത്ര നിർബന്ധിച്ചാലും ഫാബി ബഷീറും മക്കളും ഒക്കെ നിർബന്ധിച്ചാലും MT ചെന്നാലേ ആശുപത്രിയിലേക്ക് പോകാൻ ഇറങ്ങുമായിരുന്നു കേട്ടിട്ടുണ്ട്.
അതെ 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 ഉള്ളായിരുന്നു. അതെ.
ഇപ്പം നമ്മൾ പിന്നെ MGR വരുന്നതിന് മുമ്പ് ഏഷ്യാനെറ്റിൽ TNG എഡിറ്ററായിരിക്കുന്ന സമയത്ത് TNG ആണ് MT ഉത്സവം നടത്തണം എന്നൊരു മീറ്റിങ്ങിൽ, ഞങ്ങളെല്ലാവരും കൂടിയുള്ളൊരു മീറ്റിങ്ങിൽ രത്നാകരനൊക്കെ ഉണ്ട്.
ഉം ഉം. അതെ അതെ അതെ, വലിയ ഗംഭീര പരിപാടിയായിരുന്നു അത്.
ഞങ്ങളുടെ മീറ്റിങ്ങിൽ പിന്നെ TNG പറയുന്നു നമുക്ക് MT ഉത്സവം നടത്തണം. അതിനു മുമ്പ് നമ്പൂതിരിയെക്കുറിച്ചും അങ്ങനെ 1, 2, 3 ഉത്സവങ്ങൾ നടത്തിയിട്ടുണ്ട്, സാഹിത്യ ഉത്സവങ്ങൾ. അന്നൊക്കെ അതിനൊക്കെ ഒരു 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 വാല്യൂ ഉള്ള അതാണെന്ന് അത്തരം സ്ഥാപനങ്ങൾ അറിഞ്ഞിരുന്ന കാലമാണ്.
അതെ അതെ. ഞാൻ വന്നതിന് ശേഷം ONV ഉത്സവം നടത്തി.
ONV ഉത്സവം നമ്മൾ തിരുവനന്തപുരത്ത് നടത്തി.
അതവിടെ അവസാനിച്ചു.
അപ്പോൾ ആ സമയത്ത് TNG ഏതാണ്ട് ആരോഗ്യ പ്രശ്നങ്ങൾ തുടങ്ങിയ സമയമാണ്. അപ്പോൾ MT ഉത്സവം ആയതുകൊണ്ട് തന്നെ വളരെ ആവേശത്തോടു കൂടി TNG Kozhikode വന്നു. ഞങ്ങൾ ഏതാണ്ട് ഒരാഴ്ചയോളം അന്ന് കോഴിക്കോടുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഈ കോഴിക്കോട് ടൗൺ ഹാളിലാണെന്നാണ് തോന്നുന്നത്, അവിടെ MTയെ നമ്മൾ സ്വീകരിക്കുകയാണ്. അപ്പോൾ പിന്നെ വളരെ പഞ്ചവാദ്യമൊക്കെ വെച്ചിട്ട് MT വന്നിറങ്ങി നമ്മുടെ സ്വീകരണം സ്ഥലത്തേക്ക് വരുന്ന രീതിയിലാണത് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അന്ന് ശരിക്കും മമ്മൂട്ടി എയർപോർട്ടിൽ വന്നിട്ട് അദ്ദേഹം വന്നിട്ട് MTയെ സ്വീകരിക്കുന്നുള്ള രീതിയിലാണ് പ്രോഗ്രാം പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഞാനും രത്നാകരനും കൂടി MTയെ ക്ഷണിക്കാൻ വേണ്ടിയിട്ട് വീട്ടിലേക്ക് പോയി. പിന്നെ മമ്മൂട്ടിയെ ക്ഷണിക്കാൻ വേണ്ടിയിട്ട് മറ്റു ചില ആൾക്കാരും പോയി. അപ്പോൾ പോയതിന് ശേഷം എയർപോർട്ടിൽ നിന്ന് വിളിച്ച് പറഞ്ഞു മമ്മൂട്ടി വരാനൊരു അരമണിക്കൂർ ഇറങ്ങി വരാൻ വൈകും, ഫ്ലൈറ്റ് എന്തോ വൈകും, അപ്പോൾ MT അതനുസരിച്ച് ഇറങ്ങിയാൽ മതി എന്ന് പറഞ്ഞു. അപ്പോഴേക്കും ഞങ്ങൾ കൊട്ടാരം റോഡിലെ MTയുടെ വീട്ടിൽ നിന്ന് ഞങ്ങൾ ഇറങ്ങി ഈ മാനാഞ്ചിറ മൈതാനത്തിനടുത്തെത്തി. ഞങ്ങൾ ഏതാണ്ട് ഹാളിനടുത്തെത്തി. പക്ഷേ MT വരുന്നതിന് മുമ്പ് തന്നെ മമ്മൂട്ടി അവിടെ ഉണ്ടാവണം, കാരണം MTയെ സ്വീകരിക്കുന്നതിന് MT അങ്ങോട്ട് ഇറങ്ങിപ്പോകണം.
ഉം.
അതാണ് അതിൻ്റെ ഒരു പ്ലാൻ. വിഷ്വൽ മീഡിയയിൽ അങ്ങനെ ഒരു പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പം ഞാനും രത്നാകരനൂടെ വണ്ടിയിലിരുന്ന് നമ്മൾ എന്ത് ചെയ്യും, 10 മിനിറ്റ് എങ്ങനെ MTയെ നമ്മൾ വണ്ടി നിർത്തി വഴിയിൽ ഇടാൻ പറ്റില്ലല്ലോ.
അതെ.
അത് ഞങ്ങൾ തമ്മിൽ സംസാരിക്കുന്നത് MT കൃത്യമായിട്ട് കേട്ടു. ഒരു വണ്ടിയിലാണ് യാത്ര. അപ്പോൾ കേട്ട് കഴിഞ്ഞപ്പോൾ MT ഇങ്ങനെ നോക്കിയിട്ട് എന്നോട് പറഞ്ഞു, എന്നോടും രത്നാകരനോടും പറഞ്ഞു, ആ മാനാഞ്ചിറ മൈതാനത്തിൻ്റെ ചുറ്റും ഒരു 3 തവണ കറങ്ങിയാൽ 10 മിനിറ്റ് ആവും, അതിനുശേഷം അങ്ങോട്ട് പോയാൽ മതി എന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ 2 പ്രൊഡ്യൂസർമാർ, ടെലിവിഷൻ പ്രൊഡ്യൂസർമാർ എങ്ങനെ അതിന് സൊല്യൂഷൻ കാണുമെന്ന് വെച്ച് ഭയങ്കര ചർച്ച നടത്തുമ്പോൾ MT വളരെ നിസ്സാരമായിട്ട് പറഞ്ഞു, മാനാഞ്ചിറ മൈതാനത്തിന് ചുറ്റും വണ്ടിയിൽ ഒരു 2-3 തവണ കറങ്ങിയാൽ മതി, കറക്റ്റ് 10 മിനിറ്റ് എടുക്കും, അപ്പോഴത്തേ അയാൾ വരും എന്ന് പറഞ്ഞു.
അത് ശരി. ഇത്ര പെട്ടെന്ന് വട്ടം കറങ്ങിയത്. അത് ശരി.
അങ്ങനെ ആ പരിപാടി നടന്നു.
ഉം.
ആ പരിപാടിയിൽ വെച്ച് ഉണ്ടായ ഒരു സംഭവം, പിന്നെ മമ്മൂട്ടി സംസാരിക്കുന്ന സമയത്ത് മമ്മൂട്ടി സിനിമയിലേക്ക് വന്ന കാലം, അന്ന് MT അദ്ദേഹത്തെ
നമ്മൾ MTയുടെ മമ്മൂട്ടിയുടെ ഇന്റർവ്യൂവിൽ നമ്മൾ വിശദമായിട്ട് വാക്കുപോക്കും കാലത്തിൽ ഏറ്റവും കൂടുതൽ പറയുന്നുണ്ട് ദേവലോകത്തിലെ വരുന്നതൊക്കെ.
അത് പറഞ്ഞു. ആ കാലത്തിൽ പറയുന്നുണ്ട്. അതിലേക്ക് വരാം. അതിനു മുമ്പ് ഈ പിന്നെ MT Mammootty കാണുന്നു. എന്നിട്ട് ഒരു സിനിമയിൽ എന്തോ ഒരു വേഷം കൊടുക്കാമെന്ന് പറയുന്നു. അത് നടന്നില്ല പ്രോജക്റ്റ്. അടുത്ത പടത്തിൽ പിന്നെ വരുന്നു. അങ്ങനെ MTയെ ഗുരുവായിട്ടാണല്ലോ മമ്മൂട്ടി എപ്പോഴും മനസ്സിൽ സൂക്ഷിക്കുന്നത്.
അതെ അതെ,
അപ്പൊ അദ്ദേഹം ദേവലോകമാണ്
ദേവലോകമാണത്. ചെറുകാടിന്റെ ഇതും ഇതുമായിട്ട് MT direct ചെയ്യാൻ പോയി നടന്നില്ല.
നടക്കാതെ പോയതില്ല. അപ്പൊ അതിന്റെ കഥയൊക്കെ പറഞ്ഞിട്ട് MTയെ കുറിച്ച് ശരിക്കും മമ്മൂട്ടി എന്ന മഹാനടന്റെ മനസ്സിലുള്ള MT എന്താണെന്ന് അദ്ദേഹം ഒരു 10 മിനിറ്റിൽ ഈ അവിടെ ഉണ്ടായിരുന്ന ആയിരക്കണക്കിന് ഓഡിയൻസിന്റെ മുന്നിൽ സംസാരിച്ചു. സംസാരിച്ചപ്പോൾ മമ്മൂട്ടിയുടെ ശബ്ദം ഇടറുന്നുണ്ട്. അന്ന് മമ്മൂട്ടി അത് സംസാരിക്കുന്ന സമയത്ത് MT ഇങ്ങനെ ഒരു പ്രകടനവും ഇല്ലാതെ ഇങ്ങനെ അത് ഇങ്ങനെ കൈകുത്തി കേട്ടോണ്ടിരിക്കുകയാണ്. കേട്ട് കഴിഞ്ഞിട്ടൊരു 5-10 മിനിറ്റ് സംസാരം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നോക്കുമ്പോൾ ശരിക്കും MT സംസാരിക്കാൻ പോയ സമയത്ത് ഞങ്ങൾക്ക് മുന്നിലുണ്ട് മമ്മൂട്ടിയുടെ കണ്ണ് നിറയുന്നുണ്ട്. മമ്മൂട്ടി അത് പക്ഷേ ഇങ്ങനെ കരയുന്നത് മറ്റുള്ളവർ കാണാതിരിക്കാൻ വേണ്ടിയായിരിക്കാം. അദ്ദേഹം അത് വളരെ നല്ല മനോഹരമായിട്ടത് മറച്ചു വയ്ക്കുന്നുണ്ട്.
മറിച്ച്
അപ്പോൾ ഈ പറയുന്ന രീതിയിൽ ഇപ്പം മലയാളത്തിൽ ഈ പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട കഴിഞ്ഞ അരനൂറ്റാണ്ടായിട്ട് നിറഞ്ഞു നിൽക്കുന്ന ഒരു നടൻ, അദ്ദേഹം ഏറ്റവും അവസാനം കോഴിക്കോട് എറണാകുളത്ത് വെച്ച് MT എനിക്ക് തോന്നുന്നു ഇത്രയും സ്നേഹത്തോടു കൂടി നെഞ്ചിലേക്ക്
അതെ അതെ, MT മമ്മൂട്ടിയുടെ മാറിലേക്കും ചാഞ്ഞ്
വീഴുകയും മമ്മൂട്ടി അങ്ങനെയുള്ള ഒരു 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 ഭയങ്കര വൈകാരിക തലമുള്ള ജീവിതം MTക്ക് ഉണ്ടെന്ന് തോന്നിയിട്ടില്ല.
ബന്ധം. അതെ, അത് തീർച്ചയായിട്ടും. അത് പക്ഷേ വളരെ സെലക്റ്റീവാണ് അദ്ദേഹത്തിന്. ഈ പറഞ്ഞ പോലെ ഈ വെറുതെ അദ്ദേഹം പ്രകടനപരതയിൽ വിശ്വസിക്കാത്ത മനുഷ്യനാണ്.
അതെ,
അടുപ്പമുള്ളവരോട് ആഴത്തിലുള്ള അടുപ്പമാണ്, സ്നേഹമുള്ളവരോട് അതുപോലെ സ്നേഹമുള്ള മനുഷ്യനാണ്. അപ്പോൾ തീർച്ചയായിട്ടും MTയെ പറ്റിയുള്ള ഒരു പൊതുധാരണ അത് അദ്ദേഹത്തിന്റെ, എനിക്ക് തോന്നുന്നു അതൊരു തരത്തിലുള്ള സത്യസന്ധതയാണ്. കാരണം ഇല്ലാത്ത കാര്യം അഭിനയിച്ച് കാണിക്കേണ്ട കാര്യമില്ലല്ലോ എന്ന് വിശ്വസിക്കുന്ന ഒരു മനുഷ്യനാണ്. തൻ്റെ തന്നെ കഴിവിലും തൻ്റെ തന്നെ പ്രതിഭയിലും അദ്ദേഹത്തിന് വിശ്വാസവും ഉണ്ടായിരുന്നു.
വിശ്വാസം
ഒന്നും ഇല്ലാത്ത മനുഷ്യനൊന്നും ആയിരുന്നില്ല. പക്ഷേ അത് അതിനിടയ്ക്ക് അപ്പോഴൊക്കെ അദ്ദേഹം ആരെങ്കിലും വിമർശിക്കാനുണ്ടെങ്കിൽ ആ വിമർശനവും സ്വീകരിക്കുന്ന മനുഷ്യനായിരുന്നു.
സ്വീകരിക്കും.
അതിനെ ഒരു വെറുപ്പോടെ കാണുകയോ അതൊരു ശത്രുവായിട്ട് പ്രഖ്യാപിക്കുകയോ ഒന്നും അദ്ദേഹം ചെയ്തിരുന്നില്ല. അങ്ങനെ മലയാളത്തെ സംബന്ധിച്ച്, മലയാളിയെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ കഴിഞ്ഞ, പ്രത്യേകിച്ച് നമ്മുടെയൊക്കെ തലമുറ പ്രത്യേകിച്ച് ഒരു കഴിഞ്ഞ ഒരു 2-3 തലമുറ മലയാളിക്കെങ്കിലും ഒരു സാഹിത്യത്തിൻ്റെയും സിനിമയുടെയും സൗഹൃദത്തിൻ്റെയും ഇതിനൊക്കെ പുറമെ സാഹിത്യ പത്രപ്രവർത്തനത്തിൻ്റെയൊക്കെ ഒരു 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 മാസ്റ്റർ എന്നുള്ള രീതിയിൽ ചൂണ്ടിക്കാണിക്കാൻ മറ്റൊരാളില്ല. മലയാളിയുടെ ജീവിതം അത്രയധികം ദരിദ്രമാവും എന്നുള്ളതിനെപ്പറ്റി ഒരു സംശയമില്ല അദ്ദേഹത്തിൻ്റെ പോകത്തും.
ഈ ഒരിക്കലും ഈ കോവിലിനെ കണ്ടപ്പോൾ അദ്ദേഹത്തിന്റെ മറ്റേ കോവിലിൻ്റെ ഒരു നോവൽ വന്ന സമയത്ത് നമ്മൾ മാധ്യമപ്രവർത്തനവുമായി ബന്ധപ്പെട്ട് കോവിലിനെ കണ്ടപ്പോൾ കോവിൽ ഇങ്ങനെ ആ സ്വന്തം പുസ്തകം എടുത്ത് കൈവച്ചിട്ട് പറയുകയാണ്, പുസ്തകം 2 എഡീഷനേ ആയുള്ളൂ, 2000 കോപ്പി വിൽക്കുമായിരിക്കും എന്ന് പറഞ്ഞിട്ട് കോവിലിൽ ഇങ്ങനെ ഒരു സിഗരറ്റ് എടുത്ത് കത്തിച്ചിട്ട് ഇങ്ങനെ വളരെ ഇതായിട്ട് പറയാ, ഇതൊന്ന് വാസുവിൻ്റെ കൊടുത്ത് കുറച്ചൊന്ന് തിരുത്തി എഴുതിച്ചാൽ ആൾക്കാർ വാങ്ങി വായിക്കുമായിരിക്കും. കോവിലൻ തന്നെ പറയാണ്. എന്നിട്ട് കോവിലൻ വളരെ വ്യക്തിപരമായിട്ട് അദ്ദേഹത്തിന്റെ വളരെ വ്യക്തിപരമായ ജീവിതത്തിലുണ്ടായ ചില സന്ദർഭങ്ങളിൽ MT എല്ലാ അർത്ഥത്തിലും MT എങ്ങനെയാണ് ഒരു സഹോദര തുല്യമായി, അതും കോവിലൻ നേരിട്ട് പറയുന്നത് കേൾക്കാൻ ഇതുണ്ടായിട്ടുണ്ട്.
അത് ശരി. അതെ അതെ.
നമ്മൾ ഈ വാക്കുപോക്കും കാലത്തിന് വേണ്ടിയിട്ട് ഈ മറ്റേ തുഞ്ചൻ പറമ്പിൽ ഇന്റർവ്യൂ എടുക്കാൻ പോയപ്പോൾ അന്നത്തെ ഓർമ്മ കൃത്യമായിട്ട് ഓർമ്മയുണ്ടല്ലോ, നമ്മൾ അധികകാലമായിട്ടില്ല MT എന്ന്.
അതെ അതെ. വാസ്തവത്തിൽ അതാണ് MTയുടെ ഒരു അവസാനത്തെ ഞാൻ ചെയ്തത്. നമ്മൾ ഒന്നിച്ചു പോയി.
അതെ അതെ
എനിക്ക് തോന്നുന്നു അദ്ദേഹം അപ്പോഴും കുറച്ച് ആരോഗ്യപരമായിട്ട് സ്വല്പം ക്ഷീണത്തിലൊക്കെയാണ്. എനിക്ക് തോന്നുന്നു നമ്മൾ മങ്ങാടത്താരനും ഉണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹമാണ് അന്ന് നമുക്ക് തുഞ്ചൻപറമ്പിൽ കാണാം, തിരൂര് കാണാമെന്ന് പറഞ്ഞ് നമ്മൾ രാവിലെ എത്തി.
കാണാം.
കൃത്യസമയത്ത് അദ്ദേഹം എത്തുകയും നമ്മളൊരു 3, 4, 4-5 മണിക്കൂറെങ്കിലും അദ്ദേഹത്തിൻ്റെ സമയം, അദ്ദേഹത്തിനാണെങ്കിൽ ആരോഗ്യമായിട്ട് സ്വല്പം ക്ഷീണമൊക്കെ ഉണ്ടായിരുന്ന സമയമാണ്.
അതെ അതെ
അപ്പോഴും പക്ഷേ ഈ നമ്മളോടുള്ള വ്യക്തിപരമായിട്ടുള്ള സൗഹൃദത്തിൻ്റെ പേരിലായാലും എന്തോ ആയാലും മണിക്കൂറുകളോളം നമ്മളോട് സഹകരിക്കുകയും നമ്മുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ ഒരു മടിയില്ലാതെ കൂടുകയും ഒക്കെ ചെയ്തത് ഒരുപക്ഷെ ഏറ്റവും ജീവിതത്തിൽ ഏറ്റവും സന്തോഷകരമായിട്ടുള്ള മറക്കാനാവാത്ത ഒരു അനുഭവമാണ്.
ശരി.
പക്ഷേ MT ഇല്ലാതാവുമ്പോൾ വാസ്തവത്തിൽ ഈ പറഞ്ഞ പോലെ ഒരുപാട് നല്ല എന്താ മലയാളിയുടെ ജീവിതത്തിലെ ഒരുപാട് നല്ല കാര്യങ്ങൾ അസ്തമിച്ചു പോയ ഒരു കാലത്താണ് നമ്മൾ. സ്വാഭാവികമായിട്ടും നാച്ചുറലായിട്ട് സംഭവിക്കേണ്ടതാണതല്ലേ. പക്ഷേ മലയാളി തിരിഞ്ഞു നോക്കുമ്പോൾ മലയാളിയുടെ ജീവിതത്തിലെ ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരു കാലം, വളരെ ഗൃഹാതുരത ഉണർത്തുന്ന ഒരു കാലം ആണ് MTയുടെ എന്താ പറയുക തിരോധാനത്തോടു കൂടി നമുക്ക് നഷ്ടമാകുന്നുള്ളൊരു സംശയമില്ല. അത്രയ്ക്ക് മലയാളിയുടെ ജീവിതം ദരിദ്രമാകും എന്നുള്ളതിനെ പറ്റി ഒരു സംശയവുമില്ല. വ്യക്തിപരമായിട്ടും സാമൂഹ്യമായിട്ടും ഒക്കെ അതിനൊരു സംശയമില്ലാത്ത കാര്യം. അത് ഒരുപക്ഷെ എല്ലാ മനുഷ്യരും, എല്ലാ മലയാളിയും, എല്ലാ വർഗ ജാതി മത ഭേദമില്ലാതെ, സ്ത്രീ പുരുഷ ഭേദമില്ലാതെ ആ കാര്യത്തിൽ എല്ലാവരും യോജിക്കുകയും ചെയ്യുന്നു. ഒരുപക്ഷെ മലയാളി ഈ എല്ലാ രാഷ്ട്രീയത്തിലും സാംസ്കാരിക രംഗത്തുമൊക്കെ പലതരത്തിലുള്ള എന്താ പറയുക ഒരു വിഭാഗീയമായിട്ടുള്ള താല്പര്യങ്ങളോ വിഭാഗീയമായിട്ടുള്ള പിന്നെ ഒരു സപ്പോർട്ടൊക്കെയാണ് അവർക്കും കിട്ടിയിട്ടുള്ളത്. ചില മനുഷ്യർക്ക്, ചില മലയാളി, വളരെ ചുരുക്കം മലയാളികൾക്ക് ഇങ്ങനെ എല്ലാ ഭേദങ്ങൾക്കും അപ്പുറത്ത് ഒരു അംഗീകാരവും സമ്മതിയും ഉള്ള ഒരു മനുഷ്യനായിട്ടുള്ളത്.
ഇല്ല,
അങ്ങനെ ഒരു മനുഷ്യൻ.
ഈ നമ്മൾ വാഗമണിൽ പിന്നെ ഈ പറഞ്ഞ വാക്കുപോക്കും കാലത്തിന് തന്നെ ഷൂട്ടിനും പോയപ്പോൾ, മമ്മൂക്കയുടെ ഇന്റർവ്യൂവിന് പോയപ്പോൾ അന്ന് അദ്ദേഹം പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ, ഈ പറഞ്ഞ
മമ്മൂട്ടിയുടെ ഇന്റർവ്യൂ അദ്ദേഹം നിർബന്ധമായിട്ട് നമ്മളോട് പറഞ്ഞു MTയുടെ കൃതികൾ ഞാനായിരിക്കും വായിക്കുന്നതെന്ന്, ഓർമ്മയില്ലേ?
വായിക്കാന്ന് പറഞ്ഞു.
അദ്ദേഹം തന്നെയാണ് 2-3 പിന്നെ ഞാൻ ഇനിയും വായിക്കാൻ പറഞ്ഞു.
അതെ അതെ
നാലുകെട്ടാണെന്ന് തോന്നുന്നു ആദ്യം വായിച്ചത് അല്ലേ?
അതെ അതെ. അത് കഴിഞ്ഞിട്ട് നമ്മൾ രാത്രിയിൽ ഏതാണ്ട് 11 മണി വരെ അദ്ദേഹം നമ്മൾ ഷൂട്ടിംഗ് മുഴുവൻ കഴിഞ്ഞിട്ട് രാത്രി 8 മണിക്ക് അദ്ദേഹം മുറിയിൽ പോയി ഫ്രഷായിട്ട് നമ്മൾ താമസിക്കുന്ന ആ സ്ഥലത്ത് വന്നിട്ട് ഏതാണ്ട് 11 മണി വരെ ഇന്റർവ്യൂവും സംസാരവുമായിട്ട് മമ്മൂക്ക ഉണ്ടായിരുന്നു.
ഈ ഒരു ദിവസത്തെ ഷൂട്ടിംഗ് മുഴുവൻ കഴിഞ്ഞിട്ട്. അതെ അതെ.
അപ്പൊ അന്ന് ഓർമ്മയുണ്ടല്ലോ, ഇതെല്ലാം കഴിഞ്ഞിട്ട് പിന്നീട് ഞാൻ ഇതിന്റെ തുടർച്ചയായിട്ട് വാഗമണ്ണിൽ മറ്റൊരു പുസ്തകം അദ്ദേഹം വായിക്കാമെന്ന് പറഞ്ഞിട്ട് വാഗമണ്ണിൽ പോയപ്പോൾ പിന്നെ ഒരു 10 പുസ്തകത്തോളം അന്ന് ഞങ്ങൾ കരുതിയിട്ടുണ്ട്. അപ്പോൾ അത് ഒന്ന് രണ്ട് പുസ്തകങ്ങൾ മമ്മൂക്ക വായിച്ചു, മമ്മൂട്ടി വായിച്ചു. വായിച്ചതിന് ശേഷം അദ്ദേഹം ഈ പുസ്തകങ്ങളെല്ലാം ഇങ്ങനെ എടുത്ത് നോക്കിയിട്ട് MTയുടെ രണ്ടാം മുഴം എടുത്തിട്ട് പറഞ്ഞു, ഇത് മതി എനിക്ക് പ്രതിഫലമായിട്ടെന്ന് പറഞ്ഞു. അപ്പം മമ്മൂക്കയെ പോലെ ഒരാൾ ഈ പറഞ്ഞ ഏതാണ്ടൊരു 3 എപ്പിസോഡോളം നമ്മുടെ ഈ വാക്കുപോക്കും കാലത്തിൽ അദ്ദേഹം പുസ്തകങ്ങൾ വായിച്ചു.
അതെ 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 അതെ. അത് മമ്മൂട്ടിയുടെ മാത്രം എന്താ പറയുക, സപ്പോർട്ടോടു കൂടിയാണ് നമുക്ക് മുന്നോട്ട് പോയത്.
സപ്പോർട്ടോട്. അതെ
മമ്മൂട്ടി വന്നതുകൊണ്ടാണ് പിന്നെ ബാക്കി മറ്റ് സിനിമാ നടന്മാരും നടിമാരും ഒക്കെ നമുക്ക് ഇതിന്റെ ഒപ്പം വന്നത്.
അതിൻ്റെ അതെ അതെ എല്ലാവരും പിന്നീട് വന്നു. അപ്പോൾ അതിൽ ശരിക്കും നമ്മൾ സൗജന്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം പറഞ്ഞു എനിക്ക് പ്രതിഫലമായിട്ട് ഇത് മതി എന്ന് പറഞ്ഞിട്ട് രണ്ടാം മുഴം വേറെ ഒരുപാട് പ്രധാനപ്പെട്ട മലയാളത്തിലെ 10 പുസ്തകങ്ങളുണ്ട്, അതെല്ലാം അദ്ദേഹം നോക്കി.
പൂർണ്ണമായി സൗജന്യമായി തന്നെ ഈ പുസ്തകം മതി.
അത് അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഉണ്ട് ഉണ്ടെന്ന് പറഞ്ഞിട്ട് രണ്ടാം മുഴം ഒരു പുതിയ എഡീഷൻ എടുത്ത് നോക്കിയിട്ട് പറഞ്ഞു ഇത് മതി എനിക്ക് പ്രതിഫലം എന്ന് പറഞ്ഞിട്ട്.
അതെ, ആ സിനിമയാവുമ്പോൾ അഭിനയിക്കണം എന്നുള്ളത് വലിയ ആഗ്രഹമായിരുന്നു നമുക്ക്.
അപ്പം ഞാൻ ആഗ്രഹമായിരുന്നു. അപ്പോൾ ആ പുസ്തകം എടുത്തിട്ട് എനിക്കിത് മതി പ്രതിഫലം എന്ന് പറഞ്ഞിട്ട് അപ്പം ഞാനൊന്ന് നോക്കി എന്താണ് പറയുന്നതെന്ന് ഉദ്ദേശിച്ച് എനിക്കെന്തും പിടികിട്ടില്ല. അപ്പം എന്നോട് പറഞ്ഞു ഇനിയും വായിക്കാൻ പോകുന്ന പുസ്തകങ്ങൾക്കും ഇത് മതി പ്രതിഫലമെന്ന് എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ആ പുസ്തകം വയ്ക്കാറുണ്ട്. അതൊക്കെ ശരിക്കും പറഞ്ഞാൽ MTയുടെ കാലത്ത് ജീവിക്കുക, അങ്ങനെ നമ്മൾ പറയാറുണ്ടല്ലോ. നമ്മൾ ചില കാലങ്ങളിൽ ജീവിച്ചു.
തീർച്ചയായിട്ടും.
ഇപ്പോൾ രാഷ്ട്രീയത്തിൽ നമ്മൾ പറയാറുണ്ട് EMSന്റെ കാലത്ത് ജീവിച്ചു, അല്ലെങ്കിൽ യേശുദാസിൻ്റെ കാലത്ത് ജീവിച്ചു, അങ്ങനെ നമ്മൾ പറയാറുണ്ടല്ലോ.
അതെ അതെ, തീർച്ചയായിട്ടും
അതുപോലെ MTയുടെ കാലത്ത് നമ്മൾ അക്ഷരങ്ങളെ സ്നേഹിക്കുന്ന ഒരു മലയാളിക്ക് ഇല്ലേ MTയുടെ കാലത്ത് ജീവിക്കാൻ
തീർച്ചയായിട്ടും. MTയുടെ കാലത്ത് ജീവിച്ചു, MTയുടെ കൃതികളെല്ലാം വായിക്കാൻ കഴിഞ്ഞു, MT വ്യക്തിപരമായിട്ട് നമുക്ക് പരിചയപ്പെടാനും അടുത്ത് പെരുമാറാനും കഴിഞ്ഞു എന്നുള്ളത് നമ്മുടെയൊക്കെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യങ്ങളിലൊന്നാണെന്നുള്ളതിനെ പറ്റി ഒരു സംശയമില്ല.
കാണാനും തൊടാനും കഴിഞ്ഞു.